Okay guys, off to Aruvikkuzhi.
Hello hello guys, അപ്പോൾ ഇന്ന് നമ്മൾ അരുവിക്കുഴി വാട്ടർഫാൾസിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ദേ ഈ വഴിയൊക്കെ കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ കുറച്ച് ഇറങ്ങിയൊക്കെ പോകണം കേട്ടോ. ഒരു ചെറിയ ട്രക്കിംഗ് ഫീലിംഗ് ഒക്കെ നമുക്ക് തരും. നല്ല ഭംഗിയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അധികം അപകട സാധ്യതകൾ വളരെയധികം കുറവാട്ടോ നമുക്ക് ഈ ഒരു അരുവിക്കുഴിയിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഫാമിലീസും ഫ്രണ്ട്സുമായിട്ടൊക്കെ കുറേയധികം ആൾക്കാർ ഇവിടെ വന്നു പോകുന്നത് കാണാം. നല്ല തിരക്കായിരുന്നു നമ്മൾ പോയ സമയത്ത്, ഒരു അവധി ദിവസമായിരുന്നു. പക്ഷേ അവിടുത്തെ ഭംഗിയെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഫാമിലീസ്, ഒത്തിരിയധികം ഫാമിലീസ് അവിടെ വരുന്ന കണ്ടു. അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആയിട്ട് കുറേ പേര് വരുന്ന കണ്ടു. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ടൈം ആട്ടോ, വീടിന് അടുത്തായിട്ടുള്ള സ്ഥലമാണെങ്കിൽ പോലും അവിടെ ഇതുവരെയായിട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല എന്നോർത്ത് ഞാൻ അതിൽ നഷ്ടം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇപ്പോൾ വരാൻ പറ്റിയല്ലോ, ഇനി നമുക്ക് വേണമെങ്കിൽ ഇനിയും പോകാലോ എന്നുള്ള സന്തോഷത്തിലാണ് നമ്മൾ തിരികെ വന്നത്. അപ്പോൾ ദേ ഈ കാണുന്ന പോലെ ഈ ഒരു ട്രക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചും കയറുന്നത്. പക്ഷേ സൂക്ഷിച്ചാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വേറൊരു വഴി കൂടെ പോവാം.
അർജുൻ ജയിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
അർജുനാണോ?
അർജുൻ എടി ശ്രീതുവിന്റെയും കൂടെ വോട്ട് കിട്ടാൻ തുടങ്ങി.
ആണോ?
അതെ.
അർജുന്
മാങ്ങയില മാവയൊന്നും.
അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് പോയത് നമ്മുടെ തടിയൂർ തന്നെയുള്ള ചരൽക്കുന്നിലേക്കാണ്. ചരൽക്കുന്ന് ക്യാമ്പ് സ്റ്റേഷൻ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഏക ഹിൽ സ്റ്റേഷനാണ് ഈ ചരൽക്കുന്നെന്ന് പറയുന്നത് കേട്ടോ. അവിടെ നിന്ന് കാണാനുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരൊരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് അടയ്ക്കും കേട്ടോ. അപ്പം കാണാൻ പറ്റിയ കാഴ്ചകൾ വളരെയധികം നല്ലതാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും എടുത്തു. അവിടെ ചുറ്റിക്കറങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും ദേ ഓരോ കാഴ്ചകളൊക്കെ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ അപ്പോൾ ഓൾറെഡി ക്യാമ്പ് ചെയ്യാൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അവിടുത്തെ ഓരോ സ്ഥലങ്ങളും കാഴ്ചകളും ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. കുറേയധികം സ്ഥലമുണ്ട്, എവിടെ നിന്ന് നോക്കിയാലും നല്ല വ്യൂ പോയിൻറ്റ്സ് പോലെ നമുക്ക് തോന്നും. ഞങ്ങളപ്പോൾ അവിടെ ചുറ്റിനും നടന്ന ഓരോ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോസൊക്കെ എടുത്ത് അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് എന്താണ് അവിടെ കുറേ കുഞ്ഞി മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൃഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മുയലും അതുപോലെ തന്നെ ഗിനി പിഗും അങ്ങനത്തെ കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ കണ്ടു. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഊഞ്ഞാലിരുന്നാടി തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഒരു ഈവനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു.
തുരുമ്പിരിക്കുക.
മറ്റേ ഡാമിൽ പോയാൽ ഡാം ഇഷ്ടം പോലെ ഒരുമിച്ച്.
എവിടെ?
എവിടെ? മണിമല ഡാമിൽ. അന്ന് നമ്മൾ പോയപ്പോ ഓർക്കുന്നില്ല മണിമല ഡാമിൽ.
എൻ്റെ മമ്മിയും മമ്മിയുടെ സിസ്റ്ററും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവരിതേ ഇങ്ങ് അവർ നേരത്തെ കുറേ പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അവർ അരുവിക്കുഴി പോയതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ എന്താണ് നമ്മുടെ അടുത്ത ചെറുകോൽപ്പുഴ ചെറുകോലിൽ ആനയുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കാണാൻ പോകുന്നൊരു വീഡിയോ വേണമെങ്കിൽ പറയണേ. എനിക്ക് ആനകളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ വീഡിയോ വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയുക. പിന്നെ ഇവിടെ കുറേ ഗെയിംസ് ആൻഡ് റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതേ കയറി ഞങ്ങൾ കുറച്ച് എൻജോയ് ചെയ്തു. അപ്പോൾ അതോടെ കണ്ടിട്ട് ബൈ ബൈ, ഗോഡ് ബ്ലെസ്.